വാ ഒരു സെറ്റ് ഇതോ വേണം അവൻ ചില്ലറക്കാരനൊന്നും എപ്പോഴും എറിക്കലാണ് മകനായിട്ട് എന്നെ അച്ഛന്റെ കളി പറപ്പിക്കും െ എന്നോട് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ തീർത്തിട്ട് വിടാൻ പറയുന്നുണ്ടാവോ ചേച്ചി എന്തിനാണ് പൊന്നുമോളെ ഈ വലിയ സാധനങ്ങളൊക്കെ പൂ മേടിച്ചപ്പോ മേടിക്കായിരുന്നില്ലേ എല്ലാരും എടുത്തപ്പോഴേക്ക് എനിക്കല്ലോ എന്റെ പൂ ഇത് കുളിക്കുന്നു ആരവിൽണ്ടോ നോക്ക സജി തേച്ചിന്ന് തോന്നണേ ഇറങ്ങട്ടെ കൊറേ പേരൊക്കെ കുഴപ്പമില്ലല്ലോ ഹലോ കിരൺ ചേച്ചി കത്രിക ഇങ്ങനെ കേട്ടില്ല അവളെ തൊടലേറ്റ് ആ ഓക്കെ ഓക്കെ എന്നറ്റാ എന്ത് പരിപാടിയാണ് ഏട്ടാ കാണിക്കണേ എന്നടാ ആ ബ്യൂട്ടീഷ്യൻ പെണ്ണുമ്പോഴെ മേക്കപ്പിന്റെ ഫോട്ടോ ഒന്നും എടുക്കാൻ സമയക്കണല്ലേ അവസാനം സാധനം കിട്ടുമ്പോൾ കണക്കുടാന്ന് പറഞ്ഞ് പൈസ ഒന്നും കുറച്ച് ഞാൻ തരില്ലോ എടാ മര്യാദക്ക് കിട്ടുന്ന എന്താണെന്ന് വെച്ചെടുത്തു അല്ലെങ്കിൽ കുന്തം എല്ലാം എടുക്കാൻ ജയഞ്ചേട്ടാ ചേട്ടൻ ഇവരെ റെഡി റെഡിയായില്ലേ അവിടെ ശാന്തിക്കാരൻ അനുഷ്യൻ എന്തോ അത്യാവശ്യമാണെന്ന് പിന്നെ ആ ഇതന്ന വൈറ്റിന്ന് പോകാനാ വന്നത് യുദ്ധത്തിലൊക്കെ കുറച്ച് പങ്കെടുത്തതാണല്ലേ വെടിയുമ്പോണ്ടാവും നിലമ്പൂർ കോവിലത്തെ എന്റെ കഞ്ഞിയിൽ ഞാൻ തന്നെ എന്തിനാ വെറുതെ മണ്ണു വാരി അതുകൊണ്ട് വിളിക്കാഞ്ഞതാ ഇവിടത്തെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഭക്ഷണം കഴിച്ചോന്ന് അന്വേഷിച്ചോ ആ

തുടങ്ങിയിട്ടോ ശാന്തി അന്വേഷിച്ചിരുന്നു സാധനങ്ങളൊക്കെ കുറവാണല്ല പറഞ്ഞുല്ല അഞ്ചു ആപ്പിൾ പറഞ്ഞിട്ട് ഒരു ആപ്പിളേ ഉള്ളൂ ഇതൊണ്ട് ഞാൻ എന്നെ മതി ആ എനിക്കെന്നെ പിന്നെ ഈ ക്യാമറ എടുക്കാനാന്നത് ഇവിടെ കിടന്ന് വില കാരണം ഞാൻ സഹമായിരിക്കത്തില്ല കേട്ടാ നിങ്ങൾ തന്നെ പറഞ്ഞോളൂ അവസാനം ശാന്തി അത് ഇത് പറഞ്ഞത് പറഞ്ഞത് എന്റെ നെഞ്ചത്തോട്ട് കേറാന്നരുത് അങ്ങനെ എന്തെങ്കിലും വന്നാൽ സ്വാഭാവിക ഏഹ് തേച്ച് വെച്ചതാണല്ലോ ഏഹ് ഇതാരുടെ കോണാനാ എന്റെ ഷട്ടി ഇവിടെ പോയി ലില്ലിപ്പൂക്കളുള്ള വെള്ളം ഫോറിൻ ഷഡിയാ എമിറേഷൻ ആണ് മേടിച്ചതാ ഈശ്വര ഷഡി പോലെ അടിച്ചു വരുന്ന കൺട്രീസ് ഇതാ ഇതിൻ്റെ പാർട്ടി ഇടും ഇതിലുള്ള സൂക്ഷിക്കണമല്ലോ അല്ല ഒരു മിനിറ്റ് ഞാനങ്ങോട് വരാൻ റെഡി ആവുമായിരുന്നു ആണോ സാർ എന്ത് ചേട്ടൻ ഡ്യൂട്ടിക്ക് പോയി ഞാനിപ്പോ ഒറ്റയ്ക്ക

ഡ്യൂട്ടി ഇല്ലേ ഇന്നലെ നിന്റെ സീരിയസ് പറഞ്ഞിട്ട് എസ് ഐ ലീവ് തന്നില്ല ഇന്ന് നിന്റെ അപ്പനെ അപ്പനോട് കൊന്നു すいません。

ോട്ട് മാറ്റിയിടാം ശരിയായില്ലേ അതെ ചേച്ചി ഒന്ന് മാറിക്കെ അതെ പുരുഷനങ്ങളുടെ വൈഫല്ലേ അങ്ങൾ അറിയോ ആ പിന്നെ അങ്കിൾ നല്ല സ്മാർട്ട് അല്ലേ അങ്കിൾ ഇന്നലെ അങ്കിള് ലൈവൊക്കെ വന്നിരുന്നല്ലോ കണ്ടില്ലേ ഇല്ല കാണിക്കല്ലോ ഞാന് നോക്കിക്ക് ഓ കല്യാണമൊക്കെ ഓക്കെ അല്ലേടാ ഒരു രസത്തിന് കല്ല് അടിച്ച് ഓക്കെയാണ് വേണ്ടപ്പോ പറഞ്ഞ മതി എപ്പോഴും സാധനം റെഡിയാണോ ഞാനെന്താ റെഡിയാ മോനെ കറക്റ്റ് ആണ് േട്ടാ ഫോട്ടോ എടുക്കാൻ പോന പെട്ടെന്ന് എടുക്കണം അവിടെ ചെന്നിട്ട് ജോലിയുള്ള മ്മ് જોલું കണ്ടു കുടിച്ചോ അടുത്ത വാ ഓടവനെ വലിയ വാശി പ്രാഷ പോതു ജെ വാടാ ജെ വാ കളയുന്നോ വാ ജെ താ ജെ ചേച്ചൊന്നും മാരി കേറ്റി കുറേ നേരയലേ വെഷം വാ ഇയാലൻ തിക സ്റ്റെല്ല ബ്യൂട്ടിഷൻ കേസ് എവിടെ પડીছে അന്നിതെ എന്തിനാ എനിക്കൊന്നും പറയണ്ട വരി ഇന്നി അടുത്ത കൈവാനെ കേറിക്ക് ചേട്ടാ വാ എല്ലാരും നീ ഒന്ന് ചുമ്മാരി ഇന്നലെ ഉണ്ടാക്കി പുകലും നീ കണ്ടില്ലല്ലോ എന്തേലും കാണിക്കട്ടെ ഇങ്ങനെയുണ്ടോ ഒരു രാജ്യസ്നേഹം അതെ വേറെ വിളിച്ചാൽ മതി കൊറേണ്ണം ഉണ്ടല്ലോ എന്ത് ചേട്ടാ അമ്മാന്റെ വീട്ടിൽ നല്ലേ ചേട്ടന് പോയില്ലേ അഞ്ചൂ രൂപ ചെറുക്കനും പാർട്ടി എത്തി അത്യാവശ്യമായിട്ടെങ്കിൽ ചെല്ലാൻ പറഞ്ഞു സ്വീകരിക്കണം എന്ന് പറഞ്ഞാസാലി യ്യോട് ഇറങ്ങാൻ പറഞ്ഞിട്ട് പോരം ഇറങ്ങാൻ പറ ചേട്ടാ ശരിയാറി ചേട്ടാ ക്ലാസ് എന്തിനാ ഇറങ്ങാത്ത ചേട്ടൻ തന്നെ എന്ന് പറഞ്ഞാ അവനാണ് ഉടുക്കത്തെ ജാട ആ ചില്ല് പോലും തുറന്നില്ല എത്ര നേരമായി വെയിറ്റ് ചെയ്യുന്നു ഇവനൊക്കെ എന്താ ഇറങ്ങിയാലും ഇത് കറക്കുന്ന നോക്കോള എന്റെ ഓട്ടം വന്ന് യാടിയാക്കരുത് മനസ്സിലായല്ലോ ശാന്തി ശാന്തിന് മുഹൂർത്തൊക്കെ ഉണ്ടോ അല്ല അടിയമ്പ പയ്യനോട് ഇറങ്ങാൻ പറ മുഹൂർത്താറായി ശാന്തി വിളിക്കും സന്ധ്യങ്ങളോട് ഒന്ന് ഇറങ്ങിക്കോളാൻ പറ ഇവിടെ റെഡിയാൾ എന്താണ് വേഗം ായി എന്റെ ഞാൻ വീട്ടിൽ വെച്ചാ പറഞ്ഞാണ് വെക്കരുത് വെക്കരുത് അല്ല അവര് അച്ഛാ കല്യാണം ഒറ്റ പ്രാവശ്യം നല്ല കാശ് തുടങ്ങി ഫോട്ടോഗ്രാഫർ ചങ്ങടായി എന്നെ നന്നായിട്ട് എടുക്കാൻ വേണ്ട അറിയോ തനിച്ചേട്ടാ സിംഗപ്പൂർ നേരിട്ട് ഇങ്ങോട്ടാ വരുന്നത് പുള്ളി കല്യാണം എന്ന് പറഞ്ഞാൽ സംഭവിച്ച നമ്മുടെ ഭാഗ്യം പുള്ളി വന്നിട്ടേ ഞാൻ ഇറങ്ങോളൂ അച്ഛൻ ആ സെൽഫി സെൽഫി